നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ യാത്ര കോട്ടക്കൽ ചങ്കോട്ടിയിൽ നിന്നും നമ്മൾ നേരെ കൽപ്പറ്റ വഴി, വയനാട് കൽപ്പറ്റ വഴി നേരെ
Vaniyamkulam,
എവിടേക്കാണ്? മൈസൂർ.
Vaniyamkulam Mysore, Sultan Bathery,
Mysore. അപ്പോൾ ബൈ ബസ്സിനാണ് യാത്ര തുടങ്ങിയത്. ഇനി അതിൻ്റെ ഇടയിൽ നമ്മൾ കാറിലാവും, ചിലപ്പോൾ ഓട്ടോറിക്ഷയിലാവും.
കാറിലാവും, ചിലപ്പോൾ ഓട്ടോറിക്ഷയിലാവും.
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ മിഡിൽ നിന്ന് നമ്മളെ പ്രശസ്ത സിനിമാ നടൻ മാമുക്കോയ, നമ്മളെല്ലാവരും ചിരിപ്പിച്ച മഹാനടൻ മാമുക്കോയുടെ മകൻ നിസാർ മാമുക്കോയ ജോയിൻ ചെയ്യും.
ഹായ് മുനീർ, അന്നാ സതീശേട്ടൻ വിളിച്ചെടി, ഫോൺ എടുത്തില്ലല്ലോ.
നമ്മളൊരു ബിസിനസ് ട്രിപ്പ് ആണ് ഉദ്ദേശിക്കുന്നത്.
അവിടെ ഉണ്ട് അയാൾ. 4:30 മണി 5 മണി വരെ അവിടെ ഉണ്ടാവും കൽപ്പറ്റയിൽ. ഈ എവിടെ ഉള്ളത്?
KSRTC സ്റ്റാൻഡിൽ കോഴിക്കോട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. വോൾവോ ഷിഫ്റ്റ് ബസ്സിലാണ് ഇറങ്ങിയത്.
5 kilometre
Early morning 7:30 PM. ഒരു ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യമാണ്. നല്ലൊരു പൊറാട്ട മീൻകറിയും കഴിക്കണം. ഒരു കോഫി കുടിച്ചു കൊടുന്ന് പുറപ്പെടാം. നമ്മളെ Kozhikode corporation KSRTC bus സ്റ്റേഷനാണ്, ടെർമിനൽ കണ്ടില്ലേ? എല്ലാം നമ്മളെ സ്വന്തം ബസ്സാണ്.
എയർപോർട്ട് കാണുന്നത്.
അതായത് നല്ലൊരു lemon tea, hotel Liberty. ഇവിടെ പൊറാട്ട, മീൻകറി, മുളത്താറ്, ഒരു ചായ. KSRTC bus terminal complex Kozhikode. ഇതാണ് KSRTC. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാ. ഇതാണ് ഹോട്ടൽ ലിബർട്ടി. എന്ത് പുറത്തുനിന്ന് നോക്കുമ്പോൾ എന്ത് നല്ല ടവറാണ്, എന്ത് നല്ല ക്ലീൻ ടെർമിനലാണ്. പക്ഷെ ഉള്ളിലേക്ക് കയറുമ്പോൾ അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ അധികാരികൾ ഇവിടെ തയ്യാറല്ല എന്നുള്ളതാണ് അർത്ഥം. ഇതിൽ കയറി എൻട്രൻസ് വരുമ്പോൾ തന്നെ നമ്മളെ രാവിലെ തന്നെ നമ്മളെ മൂഡ് ഫുൾ ഓഫായി മാറുന്ന രീതിയിലാണ് ഈ ടെർമിനലിലൊക്കെ കിടപ്പ്. കൽപ്പറ്റ ബസ്സിൽ കയറിയിട്ടുണ്ട്, മാനന്തവാടി.
Kozhikode KSRTC സ്റ്റാൻഡിൽ നിന്നാണ് കയറിയിട്ടുള്ളത്. നമ്മൾ നേരെ മാമുക്കോയൻ്റെ റിസോർട്ടിലേക്കാണ് പോകുന്നത്, വയനാട്. അവിടുന്ന് മാമുക്കോയ നമ്മളെ റിസീവ് ചെയ്യാൻ വരുന്ന പറഞ്ഞത് നിസാർക്ക. നിസാർക്കാനെ കിട്ടിയ ശേഷം ഞങ്ങൾ നേരെ മൈസൂർ പോകാനുള്ള ഉദ്ദേശമാണ്. നിസാർക്കാനെ ഫോണിലൊക്കെ ബന്ധപ്പെട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, എടുക്കാൻ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോയി നോക്കാം, എന്താണ് സാർക്ക് പറ്റിക്കാണോ ഇല്ലേന്നൊക്കെ നമുക്ക് അറിയാലോ. പോയി നോക്കാം. സാധാ നോർമൽ KSRTC ആണ് കേട്ടോ. നോർമൽ അല്ല, പാസഞ്ചർ, ഫസ്റ്റ് പാസഞ്ചറാണ്. കോഴിക്കോട് ടു കൽപ്പറ്റ ടിക്കറ്റ് 87 റുപ്യ കേട്ടോ ഒരാൾക്ക്, സിംഗിൾ.
കോഴിക്കോട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ മുമ്പിലാണ്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ്.
എല്ലാവരും ഡ്യൂട്ടിക്കൊക്കെ പോകേണ്ട തിരക്കിലാണ്. ഇന്ന് തിങ്കളാഴ്ച അല്ല, ഓഫീസ് ടൈമാണ്. എല്ലാ മിക്ക ബസ്സും ലോക്കൽ ബസ്സുകൾ ഫുള്ളാണ് കേട്ടോ. ഇത് പഴയ മാളാണ്, RP mall. Kozhikode ടൗണാണ്. ഫസ്റ്റ് കയറിയ ടിക്കറ്റാണ് കേട്ടോ. കോട്ടക്കൽ നിന്ന് കോഴിക്കോട് ഷിഫ്റ്റ് ബസ് 126. 9 മണിക്ക് യാത്ര അയക്കണ കോഴിക്കോട് KSRTC സ്റ്റാൻഡിൽ നിന്ന്. ഇനി കൽപ്പറ്റ എത്തുമ്പോൾ ടൈം എത്ര എന്നുള്ളത് നമുക്ക് നോക്കാം. ഗായ്സ്, ഈ JDT ഇസ്ലാം അറിയോ? പോളിടെക്നിക്ക് ഞാൻ പഠിച്ച സ്കൂളായിരുന്നു. 4-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഇത് ഇവിടെയാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലം, ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞ കുട്ടിക്കാലം ഞാൻ സ്പെൻഡ് ചെയ്തത് ഈ JDT ഇസ്ലാം. ഇതൊരു ഓർഫനേജും ഇവിടെ പോളിടെക്നിക്കും അതുപോലെ ബോർഡിങ്ങും ഒക്കെ പാടെ അടങ്ങിയിട്ടുള്ള ഒരു വലിയ സ്കൂളാണ്. കണ്ടമാനം ആക്ടിവിറ്റീസൊക്കെ ഉള്ള ഒരു സ്കൂളുകളും കോളേജ്, വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. വലിയൊരു എൻസൈക്ലോപീഡിയയാണിത് JDT ഇസ്ലാം എന്ന് പറഞ്ഞത്. ഇവരെ അണ്ടറിലാണ് ഇക്കരെ ഹോസ്പിറ്റൽ നിലകൊള്ളുന്നത്.
അസനാജി, അഷ്റഫ് ഹാജി ഇവരൊക്കെയായിരുന്നു ഇതിൻ്റെ ആൾക്കാർ അന്നത്തെ കാലത്ത്. ഗായ്സ്, 4-ാം ക്ലാസ്, 5-ാം ക്ലാസ്, 6-ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ ദാ ഈ ഷോപ്പിൻ്റെ റെസ്റ്റോറൻറ്റിലൊക്കെ മുമ്പിൽ വന്നിട്ട് നല്ല ബോണ്ടി മസാല ദോശയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ JDT ഇസ്ലാമിൻ്റെ മെയിൻ എൻട്രൻസ്. ഇതിലൂടെയാണ് രണ്ട് എൻട്രൻസ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പഴയ എൻട്രൻസ് ഉണ്ടായിരുന്നത്. ഇവിടെയാണ് എൻ്റെ ഉമ്മയും ഇവിടെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. എൻ്റെ അമ്മാവന്മാർ ഒരുവിധം അവരൊക്കെ ഇവിടെ പഠിച്ചതുകൊണ്ടാണ് എന്നെ ഇവിടെ കൊടുന്നാക്കാൻ കാരണം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ നീണ്ട 6 വർഷം ഇവിടെ സ്പെൻഡാക്കിയിട്ട് art and science, JDT Islam college of science. Guys, അങ്ങനെ നമ്മളെ ബസ് ഇത് അടിവാരം എത്താറായിട്ടുണ്ട്. അടിവാരത്തെ എന്നോട് നിസാർക്ക് വിളിച്ചിട്ട് അവിടെ ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. നിസാർക്കാൻ്റെ ഫ്രണ്ട്സിൽ ഒരാൾ എന്നെ ഇവിടുന്ന് പിക്ക് ചെയ്തിട്ട് എന്നെ നിസാർക്കാൻ്റെ അടുത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനിവിടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്. സെറ്റ് ആയിക്കണല്ല. ഇനിയിപ്പം ഇത് മുജീബ് സാർ, നിസാർ ഖാൻ്റെ ഫ്രണ്ടാണ്. സുബൈർ സാറുണ്ട്. അപ്പോൾ അവർ നമ്മളെ പിക്ക് ചെയ്ത് ഞങ്ങളെ അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നത്. അടുത്തത് ഇനി നിസാർ ഖാനാണ് നമ്മൾ പൊക്കാനുള്ളത്. നിസാർ ഖാനെ പൊക്കിയിട്ട് മുജീബ് വർക്ക് ചെയ്യുന്നത് മൈസൂരാണ്. അപ്പോൾ മുജീബിൻ്റെ കുറച്ച് ബിസിനസ്സുകളെ കുറിച്ച് പഠിക്കാനും അത് നോക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ബിസിനസ് ട്രിപ്പാണെന്ന്. നമ്മൾ വയനാട്ടിൽ ഇതാ കയറി. വയനാട്ടിൽ ചൂണ്ടയിലാണ് നിസാർക്ക വീടിൻ്റെ വീടുള്ളത്. ചൂണ്ട ടൗണിൽ നിന്നാണ്. ഞങ്ങൾ അടുത്ത പടത്തിൽ നായകൻ വരുന്നുണ്ട്, നിസാർ മാമുക്കോയ.
ബാഗ് ബാക്കിൽ വെച്ചാലോ?
ഇങ്ങോട്ട് ഇങ്ങോട്ടുണ്ടോ?
ഓ, ഇവിടുത്തെ
നിങ്ങൾ വലിയ മനുഷ്യനാണ്, ഇങ്ങോട്ട് വേണോ?
എന്താ?
അസ്സലാമലൈക്കും.
വാലേക്കും സലാം. ബാഗ് ഓടിനു.
എന്താ കയ്യുണ്ടോ?
ഇജ്ജ് മെന്നിക്കല്ലോ.
കേറ്.
ഏ,
ഞാൻ വലിയ
അങ്ങനെ കേറണോ?
നിങ്ങളെ കയറി അതിനുള്ളിൽ കൂടി തലട്ട് കയറാം.
ഇങ്ങനെ ഇങ്ങനെ ഇട്ടാ മതി.
എന്തൊക്കെയാ വിശേഷങ്ങള്?
ഇതൊന്ന് വെളിച്ചം പറ്റിക്കില്ലോ.
ഇപ്പാന്റെ മാതിരിക്കന്നെ നിങ്ങള് ഭയങ്കര വിറ്റാണെന്ന് അറിയണം.
അങ്ങനാണ് ഇടേണ്ടിയല്ലേ?
ആടെ കിട്ടണ ആടെ
നമ്മളെ പ്രേക്ഷകർക്ക് ഒരു ഹായ് പറഞ്ഞ.
പ്രേക്ഷകരെ എന്റെ മറ്റേ മറ്റത് ഇതിവിടെ വരെ വരുള്ളൂ അല്ലേ?
അതെ.
ഇല്ല ഇല്ല, അത് ലൈവൊന്നുമില്ല, കട്ടായി കളി.
ആ ആ പറഞ്ഞോ.
വേറെ കേസാ,
എന്താ നമ്മളിപ്പോ എവിടേക്കാ പോണേ?
വേറെ കേസാ. നമ്മള് മൈസൂർക്ക്
ആ ഇന്ന്
ഒരാളൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നു, അവനൊന്ന് വിളിച്ചോ കള്ളക്കടത്താ.
എന്നാ ആയിക്കോട്ടെ. ഇറങ്ങടുത്ത ബസ്സില് വന്നിട്ട് മൂളക്കം വിട്ടിട്ടില്ല, ചെവിക്ക് കാറ്റടിച്ചിട്ട്.
ഇത് ആരത്?
കൊറേ കൊല്ലത്തിന് ശേഷം ബസ്സിൽ യാത്ര ചെയ്തു.
അത് സംസാരിച്ചില്ല, അത് റെഡിയാവും. ഓന് 15-ാം തീയതി വരും, ദുബായിലല്ലേ.
ഷോർട്ട് ബ്രേക്ക്, ടീ ബ്രേക്ക്. ഇവിടെ മുത്തങ്ങ ബോർഡർ.
കൊത്തി ചാനലിടാ ഉള്ള ചാനലിട്ടൂടി എന്നിട്ട് എല്ലാരും കണ്ടിട്ട്.
പൂവിന്റെ കൃഷിയാണ്, ഗുണ്ടൽപേട്ടാണ്. അതുപോലെ ഇവിടെ സൂര്യകാന്തി മില്ലിങ്, ഓയിലിങ് ഒക്കെ ഉണ്ട്. നമ്മളിതാ കർണാടക റോട്ടിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്. അവിടുത്തെ സാലിക് ടാഗാണ്, ഫാസ്റ്റ് ടാഗ്. നമ്മളെ മുജീബ് പിന്നെ സ്ഥിരം ഈ വഴി യാത്ര ആയതുകൊണ്ട്, അതായത് കോഴിക്കോട് മൈസൂർ റൂട്ടിൽ സ്ഥിരം യാത്രയാണ്. അപ്പോൾ അവർക്ക് ഫാസ്ടാഗൊക്കെ അവനെ കാണുമ്പോഴത്തേന് തുറന്നു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ NH 66 Panvel express highway അതിലൂടെ അടിച്ചു മിന്നി പോവാണ്. റോഡിൻ്റെ സെറ്റപ്പൊക്കെ മാറി, ഇതിലും നല്ല സെറ്റപ്പാണ് ഇനി നമ്മൾ കേരളത്തിൽ. അങ്ങനെ ഗൈസ് 3-4 മണീൻ്റെ ഇടയിലായി ഞങ്ങളിവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ദേവഗൗഡ സർക്കിളിൽ മൈസൂർ കേരള റെസ്റ്റോറൻറ്റിൽ ഒരു ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ചപ്പാത്തിയും ബിരിയാണി, ബീഫ് ബിരിയാണിയും പടിയാണ് തട്ടാനുള്ള പരിപാടി.
നിങ്ങൾക്കൊന്നും വന്നില്ലേ?
ഇല്ല, വരുന്നില്ല.
നിസാർക്കാക്ക്
നിങ്ങൾക്കൊന്നും വേണ്ട.
ഇല്ല ഇല്ല, വരും.
വന്നിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അത് വേണ്ട.
ഞാനിപ്പോ ഒരു ഇംഗ്ലീഷുകാരനാണ്.
Wait man, wait man.
ഇല്ലടാ,
ഇവിടെയാണ് നമ്മൾ താമസിക്കാൻ പോണത്, മാമൂൻ്റെ കൂടെ. മുജീബ് നടത്തുന്ന ഹോം സ്റ്റേ അപ്പാർട്ട്മെൻറ്റ്.
അവിടെയാണ് താമസം ഇന്ന് ഡേ 1. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞങ്ങൾ ഭയങ്കര ടയേർഡാണ്. പുതിയ വിശേഷങ്ങളൊക്കെയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതാണ് ഒരു സ്റ്റുഡിയോ ഫ്ലാറ്റാണ്. ഇതിലൊരു ബാൽക്കണി വിത്ത് AC cabinet, നല്ല സെറ്റപ്പാണ്. മോർണിംഗ് ഞങ്ങൾ ബൈക്ക് നമ്മളെ ഫ്രണ്ട് ഇതിൻ്റെ സഹായിയാണ്. അദ്ദേഹം നമ്മളെ കൂട്ടിക്കൊണ്ട് പോണത് ഞങ്ങളെ കുറച്ച് വീടുകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ ലോക്കൽ ഏരിയാസൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങളെ സഹായിക്കുന്നത് മിസ്റ്റർ ഷാനിയാണ്. ഷാനിയാണ് ഞങ്ങളെ ബൈക്കിലാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ലീഗലായിട്ടാണ് മൂന്നാളൊക്കെ വെച്ചിട്ട് പോകുന്നത്. പക്ഷേ ഉള്ളേരിയ ആയതുകൊണ്ട് ഇവിടെ കുഴപ്പങ്ങളില്ല എന്നുള്ള അത് പറഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ച് ബൈക്കിൽ കയറി അങ്ങനെ പോന്നിട്ടുള്ളത്. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞങ്ങളിപ്പോൾ കർണാടക സ്റ്റേറ്റിൽ മൈസൂറിൽ ശ്രീഹള്ളി എന്ന സ്ഥലത്താണ്.